നമസ്കാരം. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് വെണ്ടാറിൽ മുരാരി ജ്യോതിഷാലയം നടത്തുന്ന മുരാരി തന്ത്രി പഞ്ചായത്ത് റോഡ് കയ്യേറി. തന്നിഷ്ടപ്രകാരം അശാസ്ത്രീയമായി റോഡ് നിർമ്മിച്ചെന്ന് നാട്ടുകാരുടെ പരാതി. മുമ്പ് ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന ഇയാളുടെ പേര് രാമചന്ദ്രൻ എന്നോ മറ്റോ ആയിരുന്നത്രേ. പല സമയത്തും പല പേരുകളിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന ഇയാൾ പെട്ടെന്നൊരു ദിവസം ജ്യോതിഷത്തിലേക്കും മാന്ത്രിക വിദ്യയിലേക്കും തിരികുകയും സമ്പന്നനാവുകയും ചെയ്തെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു നാടുവാഴിയുടെ പരിവേഷത്തോടുകൂടി ജീവിക്കുന്ന ഇയാൾ മന്ത്രവാദത്തിന്റെയും ജ്യോതിഷത്തിന്റെയും പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇയാളുടെ വീട്ടിലേക്കുള്ള റോഡ് തകർന്നു കിടക്കുകയാണെന്നും അതിന്റെ ഉത്തരവാദി സർക്കാരാണെന്നും മറ്റും ആരോപിച്ച് ജനപ്രതിനിധികളെയും പഞ്ചായത്ത് അധികൃതരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഇയാൾ ഫേസ്ബുക്ക് ലൈവിൽ വന്നിരുന്നു. മാത്രമല്ല, തന്റെ കയ്യിൽ നിന്ന് 75,000-ത്തോളം രൂപ മുടക്കി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിയെന്നും ഈ ലൈവിൽ ഇയാൾ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ JCBയും ടോറസ് ലോറിയും ഉപയോഗിച്ച് റോഡിലെ മേൽമണ്ണ് പുറത്തേക്ക് കടത്തിയെന്നാണ് നാട്ടുകാരുടെ ആരോപണം. നെടുവത്തൂർ പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന സ്ഥലമാണിത്. പഞ്ചായത്ത് അധികൃതരുടെ അനുമതിയില്ലാതെ റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുകയും അതിന്റെ മറവിൽ ലോഡ് കണക്കിന് മണ്ണ് റോഡ് നിർമ്മാണത്തിനായി ഇറക്കിയിരുന്ന മെറ്റൽ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികളും കടത്തിക്കൊണ്ടുപോകുകയും ചെയ്തെന്ന് നാട്ടുകാർ മാധ്യമങ്ങളെ അറിയിച്ചു. ഇതറിഞ്ഞെത്തിയ മാധ്യമ പ്രവർത്തകരെ മുരാരി തന്ത്രിയുടെ കൂട്ടാളികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും വാർത്താ റിപ്പോർട്ട് ചെയ്തതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. പണത്തിന്റെ ഹുങ്കിൽ തനിഷ്ടപ്രകാരം അശാസ്ത്രീയമായാണ് ഇയാൾ റോഡ് നിർമ്മിച്ചതെന്നും ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സ്കൂൾ വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ദിവസവും കടന്നുപോകുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ഇരിഞ്ചയത്ത് വിനോദയാത്രാ സംഘം സഞ്ചരിക്കുന്ന സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് ഒരു സ്ത്രീ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കൊണ്ടാണ് ഈ അപകടമുണ്ടായതെന്ന് വിദഗ്ധർ കണ്ടെത്തിയിരുന്നു. അത്തരത്തിലുള്ള അപകടം ഈ റോഡിലും സംഭവിക്കാമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. 1984-ലെ The Prevention of Damage to Public Property Act അനുസരിച്ച് 5 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് മുരാരി തന്ത്രി എന്ന രാമചന്ദ്രൻ ചെയ്തിരിക്കുന്നത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്തുവിടും.